പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്നത്തെ വിഷയം PM ശ്രീയാണ്. PM Sree പദ്ധതി എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ട സ്കൂളുകളുടെ ഉന്നമനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു ധനസഹായം. ഏകദേശം ഒരു സ്കൂളിന്, സർക്കാർ സ്കൂളിന് 80 ലക്ഷം തൊട്ട് 1 കോടി വരെ രൂപ വരെ നൽകുന്ന പദ്ധതിയായിരുന്നു PM Sree പദ്ധതി. ഇതുകൊണ്ട് ഏറ്റവും നേട്ടമുണ്ടാക്കുന്നത് സത്യത്തിൽ പാവപ്പെട്ട സാധാരണക്കാരായ കുടുംബത്തിലെ കുട്ടികളായിരുന്നു ആ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ നേട്ടമുണ്ടാകുന്നത്. നല്ല ബെഞ്ചുകളും നല്ല ലാബുകളും അതേപോലെ നല്ല ഫെസിലിറ്റികളും കിട്ടുന്ന ഒരു സ്കൂളായി മാറാൻ വേണ്ടിയാണ് PM Sree എന്ന പദ്ധതി കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തയ്യാറായത്. മറ്റ് രാജ്യങ്ങൾ, മറ്റ് സംസ്ഥാനങ്ങളെല്ലാം തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എല്ലാവരും നടപ്പാക്കിയ വിഷയമാണ് കേരളത്തിൽ വന്നപ്പോൾ അത് കാവ്യവൽക്കരണമായി മാറിയത്. ഒന്നാലോചിച്ച് നോക്കി, ഈ കേരളത്തിലെ പാവപ്പെട്ട സാധാരണക്കാരുടെ മക്കളെ പറഞ്ഞയച്ച് പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന സ്കൂളിന്റെ ഉന്നമനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുന്ന PM പദ്ധതി വേണ്ട എന്ന്, PM Sree പദ്ധതി വേണ്ട എന്ന് ബിനോയ് വിശ്വം പറയുകയുണ്ടായി. ഈ പറയുന്ന നേതാക്കന്മാരൊക്കെ മക്കളൊക്കെ എവിടെയൊക്കെ പഠിച്ചെന്നറിയുമോ? ഏതെങ്കിലും നേതാക്കന്മാരുടെ മക്കൾ നമ്മുടെ കേരളത്തിൽ പഠിക്കാറുണ്ടോ? സർക്കാർ സ്കൂളിൽ പഠിക്കാറുണ്ടോ? ഇല്ല. ഈ പറയുന്ന ബിനോയ് വിശ്വത്തിന്റെ മക്കൾ പഠിച്ചത് വിദേശത്താണ്. അറിയുമോ? നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ പഠിച്ചത് എവിടെന്നറിയോ? കേരളത്തിന് പുറത്ത് അമൃത സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചത്. അദ്ദേഹത്തിന്റെ മകൻ ബ്രിട്ടനിൽ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റി, അവിടെയാണ് പഠിച്ചത്. വ്യവസായ മന്ത്രി കൊട്ടിഘോഷിക്കുന്ന നമ്മുടെ രാജീവ് മന്ത്രി, അദ്ദേഹത്തിന്റെ മകൾ പഠിച്ചത് രാജഗിരി, കളമശ്ശേരി രാജഗിരിയിലാണ്. ഒന്നാലോചിച്ച് നോക്കി, ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പഠിപ്പിക്കാൻ ശേഷിയുള്ള ഇവിടുത്തെ രാഷ്ട്രീയക്കാരെല്ലാം വലിയ വലിയ സ്കൂളുകളിലും വിദേശത്തും വിട്ട് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നിർധനരായ അല്ലെങ്കിൽ സാധാരണപ്പെട്ട ആൾക്കാർക്ക് പഠിക്കുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുന്ന PM Sree എന്ന പദ്ധതി കേരളത്തിൽ നടപ്പാക്കാൻ തുടങ്ങിയപ്പോൾ അതിനെ നടപ്പാക്കാൻ പറ്റില്ല എന്ന് ഇവിടുത്തെ കോൺഗ്രസുകാരും ഇവിടുത്തെ CPIക്കാരും അതിനെ പ്രതിഷേധിച്ചു. ഒരു കാര്യം വ്യക്തമാണ്, ഇത്തരത്തിൽ പോയാൽ നമ്മുടെ കുഞ്ഞുങ്ങളും വരും തലമുറകളും ഇവിടെ ശൂന്യമാകുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. കേരളം ഒരു കാരണവശാലും രക്ഷപ്പെടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒന്നുകിൽ ഇതൊരു തീവ്രവാദി ഹബ്ബായി മാറും, ഇല്ലെങ്കിൽ എല്ലാവരും തൊഴിൽ രഹിതരാകും. അതേ സംഭവിക്കുള്ളൂ കേരളത്തിൽ. ഒരിക്കലും രക്ഷപ്പെട്ടു പോകില്ല കേരളം. അത് നമ്മളൊക്കെ ഒന്ന് ആഴ്ന്നു ചിന്തിക്കുക. രാഷ്ട്രീയവും ജാതിയും മതവും എല്ലാം മറന്നു ചിന്തിക്കുക. ഇതിൽ ക്രിസ്ത്യാനികളുടെ മക്കളും ഹിന്ദുവിന്റെ മക്കളും മുസ്ലിംസിന്റെ മക്കളും എല്ലാ മക്കളും പഠിക്കേണ്ട സ്കൂളാണ് ഈ പറയുന്ന സർക്കാർ സ്കൂൾ എന്ന് പറയുന്നത്. സാധാരണക്കാരിൽ സാധാരണപ്പെട്ടവർ പഠിക്കുന്ന സ്കൂളാണ് സർക്കാർ സ്കൂളുകൾ. അതിനെയൊക്കെ ഈ ഗതിയിലാക്കുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ജാതിയും രാഷ്ട്രീയവും മതവും എല്ലാം മാറ്റിവെച്ച് എല്ലാവരും തിരിച്ചറിയുക. എല്ലാവരും മനസ്സിൽ വിഷം കുത്തിവെച്ച് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന് വിഷം കുത്തിവെച്ച് ജീവിക്കാൻ രാഷ്ട്രീയ പാർട്ടികളുടെ കേന്ദ്ര പദ്ധതി എന്തുകൊണ്ടുവന്നാലും പറയും കാവ്യവൽക്കരണം, കാവ്യവൽക്കരണം. എന്ത് കാവ്യവൽക്കരണം? ഇവിടെ പച്ചവൽക്കരണം ആവാതെ നോക്കിയാൽ മതി. അതിനുവേണ്ടി ശ്രമിക്കുക. ഒരു കാവ്യവൽക്കരണവുമില്ല. 23 കോടി ജനങ്ങൾ വാഴുന്ന ഉത്തർപ്രദേശിൽ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തെങ്കിലും വിഷയം കൊണ്ടോ എന്തെങ്കിലും പ്രശ്നം കൊണ്ടോ ഇവിടെ മുസ്ലിങ്ങൾ സമാധാനം ജീവിക്കുന്നില്ലേ? വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. വെറുതെ പണ്ട് തൊട്ടേ പണ്ട് കാലങ്ങളിലെ ഈ സമൂഹത്തിൽ പടർന്നു പടർത്തിയാണ് BJP എന്ന് പറയുന്നതും RSS എന്ന് പറയുന്നതും വർഗീയവാദികളാണ്. അതിനെക്കാട്ടി എത്രയോ തീവ്രവാദപരമായ കാര്യങ്ങളാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ആഴ്ന്ന് ചിന്തിച്ചു നോക്കൂ. അതിനൊക്കെ സമയം അതിക്രമിച്ചു പോയി. അതുകൊണ്ട് പാവപ്പെട്ട സാധാരണക്കാർ, സാധാരണപ്പെട്ട കുഞ്ഞുങ്ങൾ പഠിക്കേണ്ട ഈ സ്കൂളുകൾക്ക് കിട്ടുന്ന ഈ ഫെസിലിറ്റി, ഈ സൗകര്യം ദയവ് ചെയ്ത് ഒരു കാവിയുടെ മറവിൽ നിങ്ങൾ ഇല്ലാതാക്കരുത്. ഇതൊരു അപേക്ഷയാണ്. കേരളം നമ്മുടെയൊക്കെ കാലം ഇന്നല്ലെങ്കിൽ നാളെ കഴിയും. കേരളത്തിൽ വരും തലമുറകൾ നല്ലതുപോലെ സമാധാനമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കണമെങ്കിൽ ജാതിയും രാഷ്ട്രീയവും മതവും എല്ലാം മറന്ന് എല്ലാവരും സഹകരിച്ചു പോകണം. അതിനെല്ലാ സമുദായത്തിൽപ്പെട്ടവരും മുന്നോട്ടിറങ്ങി തന്നെ വരണം. ഇതിനെയൊക്കെ ശക്തമായി എതിർക്കേണ്ടതാണ്. എത്ര മാത്രം കേന്ദ്ര പദ്ധതിയാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നറിയുമോ? എത്ര മാത്രം വെറുതെ രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞു നമുക്ക് അർഹതപ്പെട്ടതാണ്, അതൊന്നും നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. അടുത്ത ഭരണം എങ്ങനെയെങ്കിലും പിടിക്കണം എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അടുത്ത ഭരണം എങ്ങനെ പിടിക്കണമെന്നും എങ്ങനെയെങ്കിലും പിടിക്കണമെന്ന് കോൺഗ്രസും, ഏത് തരത്തിലും എങ്ങനെയും രാഷ്ട്രീയ വർഗീയ വെറിയുണ്ടാക്കി ഭരിക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഒരു അവസ്ഥ സത്യം പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമിനെ പാകിസ്ഥാന്റെ കുഞ്ഞുങ്ങളെ കൂടെ കൂട്ടി കേരളം ഭരിക്കാൻ പോകുന്നു. പ്രബുദ്ധരായ കേരള ജനം ഒന്നാഴ്ന്ന് ചിന്തിക്കുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും ഒരു ആഴ്ന്ന് ചിന്തിക്കുക, തീരുമാനങ്ങൾ എടുക്കുക. ഒരിക്കലും ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ കേരളം രക്ഷപ്പെടില്ല, ഒരു സംശയമില്ല കാര്യത്തിൽ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും ഈ കേരളം രക്ഷപ്പെടത്തില്ല, 100% ഉറപ്പായ കാര്യമാണ്. രാഷ്ട്രീയം ഇല്ലാത്തവർ വരട്ടെ, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇല്ലാത്ത ഘടകകക്ഷി സ്വതന്ത്രർ വരട്ടെ, MLA-മാരും MP-മാരും മന്ത്രിയുമാവട്ടെ, കൂട്ടിയേർന്ന് ഭരിക്കട്ടെ, അവരെയും കൂടെ കൂടെ കൂട്ടി ഭരിക്കട്ടെ, കുറച്ചൊക്കെ മാറ്റം വരും. അല്ലാതെ ഒരിക്കലും ഒരു കോൺഗ്രസ്സുകാരനോ ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ഭരിച്ചു കഴിഞ്ഞാൽ ഇവിടെ രക്ഷപ്പെടില്ല, ഇവിടെ വികസനം വരില്ല, ഇവിടെ വളരും. ഒന്ന് മാത്രം, കോൺഗ്രസ് ഭരിച്ച തീവ്രവാദവും കമ്മ്യൂണിസ്റ്റ് ഭരിച്ച തൊഴിലില്ലായ്മയും. അത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും ആഴ്ന്ന് ചിന്തിക്കുക. Thank you.